ഹലോ, ഇന്നത്തെ റെസിപ്പി വന്നിട്ട് കരിമീൻ പൊള്ളിച്ചതാണ്. നമ്മ മസാലക്ക് വേണ്ടിയിട്ട് മുളക് പൊടി, കുരുമുളക് പൊടി, കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് മസാലക്ക് വേണ്ടി എടുത്തത്. മസാല തേച്ച് അരമണിക്കൂർ നമ്മ ഇത് റെസ്റ്റ് ചെയ്യാൻ വെച്ചു. രണ്ട് ബാച്ചായിട്ടാണ് ഞാനിത് ഷാലോ ഫ്രൈ ചെയ്തെടുത്തത്. മീൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലയ്ക്ക് വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് രണ്ട് സവാള അരിഞ്ഞത് ചേർക്കുക. സവാള മൂത്ത് പാകമായി വരുമ്പോൾ അതിലേക്ക് ചെറിയ ഉള്ളി ചതച്ചത്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇവ ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് നന്നായി വഴറ്റുക. ഇതൊന്ന് പാകമായി വരുമ്പോൾ നമ്മൾ ഇതിലേക്ക് രണ്ട് തക്കാളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. തക്കാളി വെന്ത് പാകമായ ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂൺ കാശ്മീരി മുളക് പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് സ്പൂൺ കുരുമുളക് പൊടി, ഇത്രയും ഇൻഗ്രീഡിയൻസ് ചേർത്ത് ഇത് നന്നായി വഴറ്റിയെടുക്കുക. പുളിക്ക് വേണ്ടിയിട്ട് ഞാൻ കൊടംപുളി വെള്ളത്തിലിട്ട് വച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. പുളി കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇപ്പം നമ്മുടെ മസാല ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആറി വന്നതിന് ശേഷം നമുക്കിത് പൊള്ളിക്കാനുള്ള പരിപാടി തുടങ്ങാം. അതിനുവേണ്ടി ഞാൻ വാഴയില വാട്ടിയെടുത്തിട്ടുണ്ട്. വാഴയില ഒരു പാത്രത്തിൻ്റെ മുകളിൽ വച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് മസാല ഫസ്റ്റ് ബാച്ചിട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം മീൻ വച്ചിട്ട് ബാക്കി മസാലയും കൂടെ അതിൻ്റെ മുകളിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് നമുക്ക് ഈ വാഴയില ഒന്ന് കെട്ടിയെടുക്കണം. വാഴയില നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ കെട്ടിയെടുക്കാം. ഞാൻ എനിക്കറിയാവുന്ന രീതിയിലൊന്ന് കെട്ടിയെടുക്കുകയാണ്. കെട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ വാഴയുടെ നാര് തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മ ഇവിടെ എല്ലാം കെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു തവയിലിട്ട് തിരിച്ചും മറിച്ചൊന്ന് പൊള്ളിച്ചെടുക്കാം. ഇപ്പം ഞാനെല്ലാം ഇതുപോലെ ഇവിടെ പൊള്ളിച്ചെടുത്തിട്ടുണ്ട്. ചൂടാറിയ ശേഷം നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കാം. നമ്മുടെ സംഭവം ഇവിടെ സെറ്റായിട്ടുണ്ട്. നല്ല സ്മെല്ലായിരുന്നു കേട്ടോ ഇത് നമ്മൾ തുറന്നപ്പം. മീനൊക്കെ നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. മസാലയൊക്കെ ടേസ്റ്റ് അടിപൊളിയായിരുന്നു.
ഞാനിത് ചോറിൻ്റെ കൂടെയാണ് കഴിക്കുന്നത്. ചോറിന് കറി വന്നിട്ട് കരിമീൻ പൊള്ളിച്ചതും കരിമീൻ കറിയുമാണ്. നമ്മുടെ ഇന്നത്തെ റെസിപ്പി വന്നിട്ട് നല്ല ടേസ്റ്റിയാണ്. കരിമീൻ കറിയുടെ റെസിപ്പി ഞാൻ അടുത്ത വീഡിയോയിലായിട്ട് ഇടാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബായ്.